പോകണം. ദേശീയപാതയിലെ നിർമ്മാണ വീഴ്ചയിൽ കൂടുതൽ കരാർ കമ്പനികൾക്കെതിരെ നടപടിക്ക് സാധ്യതയെന്ന വാർത്ത വരുന്നു. കേരളത്തിലെ എല്ലാ റീച്ചുകളും കേന്ദ്രം നിയോഗിച്ച വിദഗ്ധ സംഘം പരിശോധിക്കും. വിവരങ്ങളുമായി ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, ഇപ്പോൾ വന്നിരിക്കുന്നത് KNR constructions എന്ന കമ്പനിക്ക് മാത്രമാണ്. എന്നാൽ വിള്ളൽ വീണിരിക്കുന്ന മറ്റ് സ്ട്രെച്ചുകളിലെ കരാർ കമ്പനിക്കെതിരെയും നടപടി വരാനുള്ള സാധ്യതയുണ്ടോ ആദിൽ പാലോട്?
ഉറപ്പായും അതിന്റെ സാധ്യത തന്നെയാണ് അരുൺകുമാർ കാണുന്നത്. കേന്ദ്ര ഗതാഗത മന്ത്രി Nitin Gadkari കർശനമായ നടപടിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സൂക്ഷ്മമായ പരിശോധന നടത്തി അതിവേഗം റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ് വിരമിച്ച IIT പ്രൊഫസറുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് നൽകുമെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം പ്രതീക്ഷിക്കുന്നത്. കൂരിയാടത്തെ മാത്രമല്ല, വടക്കൻ മലബാറിലെ പല റീച്ചുകളിലും ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ വിവരമെല്ലാം ET Muhammad Basheer MP അടക്കമുള്ള MP-മാർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. കൃത്യമായ നടപടി ഉണ്ടാകണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതിനു ശേഷമാണ് അദ്ദേഹം ദില്ലിയിൽ നിന്ന് ഗോവയിലേക്ക് പുറപ്പെട്ടത് എന്നതാണ് ഗതാഗത മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് മേഘ കൺസ്ട്രക്ഷൻസ് അടക്കമുള്ള കരാർ കമ്പനികൾക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. മണിക്കൂറുകൾക്കുള്ളിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് ഗതാഗത മന്ത്രാലയം അതീവ ഗൗരവത്തോടെ കാണുന്നു എന്നുള്ളതാണ്. മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ കമ്പനിക്കെതിരെ ഡീബാർ ചെയ്യുന്ന നടപടിയിലേക്ക് പോയത്. ഒപ്പം കൺസൾട്ട് ചെയ്യുന്ന കമ്പനിക്കെതിരെ അവരെയും അടുത്തുള്ള തുടർ കരാറുകളിൽ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഗതാഗത മന്ത്രാലയം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനൊപ്പം ഈ രണ്ട് കമ്പനികളിലും പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥരെ പ്രവർത്തികളിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന നിർദ്ദേശവും നൽകി. ഇതിനൊക്കെ പുറമെയാണ് ഇനി വരുന്ന പാത പുനർനിർമ്മിക്കുന്നതിന്റെ അതിന് ഏത് രൂപത്തിലാണെങ്കിലും പാലമാണെങ്കിലും ഇപ്പോൾ ഈ ഭൂമി ബലപ്പെടുത്തി നിലം ബലപ്പെടുത്തി വീണ്ടും സമാനമായി കെട്ടി ഉയർത്തുകയാണെങ്കിൽ ഇതിന്റെയൊക്കെ ചെലവ് കരാർ കമ്പനി തന്നെ വഹിക്കണമെന്ന നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. കൂടുതൽ റീച്ചുകളിൽ പരിശോധന നടത്തും വിദഗ്ധ സമിതി. അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് കൂടുതൽ കമ്പനികൾക്കെതിരെ നടപടിക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും വീഴ്ച വന്നിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് ഇപ്പോഴും പലയിടത്തും, ഇവിടെ മാത്രമല്ല പലയിടത്തും വീഴ്ച വന്നിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയമുള്ളത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് നൽകിയ വാർത്താക്കുറിപ്പിൽ തന്നെ വ്യക്തമായി പറഞ്ഞിരുന്നു, കൂരിയാട് കരാർ കമ്പനിക്ക് കൃത്യമായി വീഴ്ച വന്നിട്ടുണ്ട് എന്ന സ്ഥിരീകരണം കേന്ദ്ര ഗതാഗത മന്ത്രാലയം അറിയിക്കുകയാണ്. നിലം ബലപ്പെടുത്തുന്നതിൽ, ഭൂമിയിലെ ബലപരിശോധന നടത്തുന്നതിൽ വീഴ്ചയുണ്ടായി, ഇതൊന്നും നടത്താതെ മണ്ണിട്ട് കയറ്റി പൊക്കുകയായിരുന്നു എന്നുള്ളതാണ് ഗതാഗത മന്ത്രാലയം തന്നെ വിലയിരുത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മണിക്കൂറുകൾക്കുള്ളിൽ നടപടിയെടുത്ത് ഒരു സന്ദേശം നൽകിയത്.
ശരി,
അടുത്ത ദിവസങ്ങളിൽ ഈ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് വരും കമ്പനികളെ കൂടി കൂടുതൽ കരാർ കമ്പനിക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. അരുൺ.
ആദിൽ പാലോടാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. KNR constructions എന്ന് പറയുന്ന കമ്പനിക്കെതിരെ മാത്രമാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നതെങ്കിൽ മറ്റു സ്ട്രെച്ചുകളിലുള്ള കരാർ കമ്പനിക്ക് കൂടി ഇപ്പോൾ നടപടി വരും എന്നാണ് ദില്ലിയിൽ നിന്ന് ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വിള്ളലുകളും മണ്ണിടിച്ചിലും ബലക്ഷയവുമെല്ലാം വളരെ ഗൗരവത്തിൽ തന്നെയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം വീക്ഷിക്കുന്നത് എന്നർത്ഥം.